ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ Its-me Sikha എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ചെറിയൊരു ദീപാവലി സെലിബ്രേഷനാണ് കേട്ടോ നടത്തിയിരിക്കുന്നത്. വലിയ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് കമ്പിത്തിരികളും പടക്കവും ഒക്കെ ആയിട്ട് ചെറുതായിട്ട്. അത് തുമ്പിച്ചന് നിർബന്ധം മാത്രമാണ് കേട്ടോ ഗായ്സ്. അല്ലെങ്കിൽ അങ്ങനെ ദീപാവലിക്കൊന്നും അങ്ങനെ പടക്കം വാങ്ങിയിട്ടൊന്നും ഇവിടെ പതിവുള്ളതൊന്നുമല്ല. ന്യൂ ഇയറിന് മാത്രമേ വാങ്ങിക്കാറുള്ളൂ ഞങ്ങൾ. പക്ഷേ ഇത് ഫോണിലെങ്ങാണ്ടും കണ്ടോ, അംഗനവാടിയിൽ നിന്ന് വന്നപ്പോൾ എന്തോ കേട്ടിട്ടൊക്കെ വന്നു കഴിഞ്ഞ് ദീപാവലിക്ക് പടക്കം വേണമെന്നും പറഞ്ഞ് ഇവിടെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഇന്നത്തെ ദിവസം സ്വൈര്യം തന്നിട്ടില്ല. അങ്ങനെ സനീഷേട്ടനാണെങ്കിൽ രാവിലെ ഷാപ്പിലൊക്കെ പോയിട്ട് വന്ന വഴി എങ്ങും പടക്കം കിട്ടാഞ്ഞിട്ട് പടക്കം കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് അവൾ സമ്മതിക്കുകയില്ലായിരുന്നു. പിന്നെ അച്ഛനും മോളും കൂടെ ടൗണിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ പറഞ്ഞു ഒത്തിരി ഒന്നും വാങ്ങിക്കണ്ട, കുറച്ച് വല്ലതും മതി, നമുക്ക് കുറച്ച് മാത്രം ഒന്ന് കത്തിച്ച് ജസ്റ്റ് ഒന്ന് അവിടെ സന്തോഷമല്ലേ, അപ്പോഴേക്കും ഒന്ന് കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി. പക്ഷെ രണ്ടുപേരും കൂടെ എങ്കിലും അത്യാവശ്യം പടക്കമൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. ഞാൻ പോയില്ല, അത് കാരണം അച്ഛനും മോളും കൂടെ തന്നെ പോയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പടക്കങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടായിരുന്നു വന്നത്. അപ്പോൾ വാങ്ങിക്കാൻ പോകുമ്പോഴേ ഞാൻ പറഞ്ഞു, തുമ്പിച്ചാ വേണോ വേണ്ട, നിനക്ക് പേടിയല്ലേ, നീ ഇത് കത്തിക്കത്തില്ല, പിന്നെ വെറുതെ എന്തിനാണ് വാങ്ങിക്കുന്നത്, കൊച്ചിന് പേടിയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല അമ്മ ഇല്ല, എനിക്കൊരു പേടിയില്ല, ഞാൻ ഭയങ്കര ധൈര്യശാലിയാണ്, ഞാൻ കമ്പിത്തിരിയൊക്കെ കത്തിക്കും, ഞാൻ ഇങ്ങനെ നിൽക്കും അങ്ങനെ നിൽക്കും എന്നൊക്കെ ഭയങ്കരം കത്തി അടിച്ച ആളാണ്. പക്ഷേങ്കിൽ അവിടെ മെഴുകുതിരി കത്തിച്ചപ്പോൾ തന്നെ തുമ്പിച്ചനാണെങ്കിൽ പേടിച്ചിട്ട് സിറ്റൗട്ടിലോട്ട് പോലും വരികയില്ല.
വാ, നീ വാ. ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ?
ഇത് കണ്ടില്ലേ, അമ്മേനെയും കൂടെ വിടുകയായിരുന്നു. പക്ഷെ കുഞ്ഞിന് പക്ഷെ അത്രയും കൂടെ പേടിയില്ല കേട്ടോ. അവൾ പിന്നെയും കമ്പിത്തിരി കത്തിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. പക്ഷെ തുമ്പിച്ചൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ഈ പൂക്കുറ്റിയൊക്കെ കത്തുന്നൊന്നും അവൾ കണ്ടിട്ട് പോലും ഇല്ല. ആദ്യം ഒന്ന് രണ്ടെണ്ണം കത്തിച്ചിട്ട് അവൾ കണ്ടേയില്ല. അവളതൊന്ന് വരണ്ടേ, അവൾ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന പോലും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഒരു വിധത്തിൽ പിടിച്ച് വെച്ച് രണ്ടുപേരെയും കൂടെ മടിയിൽ വിഴുത്തി കാണിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പളേക്ക് കുറച്ചൊക്കെ കണ്ടു, കാണാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഭയങ്കര സൗണ്ട് കേൾക്കുമ്പോഴേക്കും അവൾക്ക് പേടിയാണ്. അങ്ങനെ ഞാനും കുഞ്ഞിനും തുമ്പിച്ചനും കൂടെ സിറ്റൗട്ടിൽ ഇരുന്ന് കുറച്ച് സമയമൊക്കെ കണ്ടു കേട്ടോ. പക്ഷെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായിരുന്നേ. അവൾ കമ്പിത്തിരി കത്തിക്കാനൊക്കെ പിടിക്കാനും അതിൽ മേടിക്കാനും ഒക്കെ നടപ്പുണ്ടായിരുന്നു. പക്ഷെ അവളുടെ കയ്യിൽ ഞങ്ങളങ്ങനെ കൊടുത്തില്ല, അവൻ കൊച്ചല്ലേ, അത് കാരണം ഞങ്ങൾക്ക് പേടിയായിരുന്നു കേട്ടോ അവളുടെ കയ്യിൽ അങ്ങനെ കൊടുക്കാനായിട്ടൊക്കെ.
ഇവിടെ പിടിച്ചോണേ.
പിന്നെ ഒരു വിധത്തിൽ ഞാൻ രണ്ടുപേരെയും കൂടെ ആയിട്ട് തുമ്പിനെ പിടിച്ചിരുത്തി കുഞ്ഞിനെ ആയിട്ട് ഒരു കമ്പിത്തിരി അങ്ങനെ കത്തിച്ചു. അവൾ കത്തിച്ചൊരു കമ്പിത്തിരിയാണ് കേട്ടോ ഇത്, ആകെപ്പാടെ ചെയ്തത് ഇതാണ്. അതുകൊണ്ട് നമുക്കൊരു വിഷമല്ലേ, അവൾ ആഗ്രഹിച്ച് അത്രയും ഇതിൽ മേടിപ്പിച്ചിട്ട് ഒന്നുപോലും കത്തിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ പിന്നെ ഇത് ഞാൻ പിന്നെ രണ്ടുപേരെയും കൂടെ പിടിച്ചിരുത്തി കമ്പിത്തിരിയൊക്കെ കത്തിച്ചിട്ട് അപ്പളേക്ക് ഹാപ്പിയായി കേട്ടോ അവൾ.
ചേച്ചിയുടെ നോക്കിക്കേ, ചേച്ചീനെ, മാമനെ നോക്ക്, മാമനെ.
അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്ക് ഞങ്ങൾ പടക്കവും തീർന്നു, കമ്പിത്തിരിയൊക്കെ തീർന്നായിരുന്നു.
ഇതെല്ലാം
സനീഷേട്ടൻ കുറച്ച് ഓലപ്പടക്കമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പടക്കം പൊട്ടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് അബദ്ധം പറ്റിയതുകൊണ്ട് ഈ പ്രാവശ്യം സനീഷേട്ടൻ പുതിയ ടെക്നോളജി കണ്ടുപിടിച്ചു ഗൈസ്.
പൊട്ടയാന്ന്.
ഈർക്കിലെ കുത്തിയാണ് പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓലപ്പടക്കം കൂടെ പൊട്ടാൻ തുടങ്ങിയപ്പോഴേക്കും തുമ്പിയാണെങ്കിൽ ഒട്ടും ഇറങ്ങുകയല്ല, ചെവിയും പൊത്തി അകത്ത് തന്നെ ഇരിപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ പടക്കമൊക്കെ പൊട്ടിച്ചു, ദീപാവലിയൊക്കെ ഘോഷിച്ചു.
എല്ലാവർക്കും എല്ലാവരും ഹാപ്പിയായിരുന്നു കേട്ടോ. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ദീപാവലിയൊക്കെ ആഘോഷിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ദീപാവലി സെലിബ്രേഷനൊക്കെ? എല്ലാവരും നന്നായിട്ട് തന്നെയായിരുന്നു. ഇവിടെയാണെങ്കിൽ മഴയായിരുന്നു കേട്ടോ അത്രയും സമയം വരെ. ഞങ്ങൾ ഓർത്ത് പടക്കം പൊട്ടിയിട്ടൊന്നും നടക്കത്തില്ലായിരിക്കുമെന്ന്. പക്ഷേ എന്തായാലും ആ സമയമായപ്പോൾ മഴയൊക്കെ മാറി പടക്കമൊക്കെ പൊട്ടിച്ച് അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു ദീപാവലി സെലിബ്രേഷനാണ് കേട്ടോ ഗൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങളൊക്കെ. ഞങ്ങൾ കുറച്ച് പേരടങ്ങുന്ന ഒരു കുഞ്ഞു ദീപാവലി ഘോഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ tata, bye bye, okay, see you.